നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ അധികാരത്തിൽ വന്നു. മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് BJP നേടിയത്. രണ്ടായിരത്തി പതിനാലിലും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അന്നും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് എൻ ഡി എ ജയിച്ചത്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ RAHUL GANDHI എന്ന യുവരാജാവ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കാരണമുണ്ട്. വെറുതെ പറയുന്ന കാര്യമല്ല. ആറുമാസത്തെ ഹോംവർക്കും പഠനവും പഠിപ്പീരും ട്യൂഷനെടുപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് RAHUL GANDHI ഈ വോട്ടർ പട്ടിക തിരിമറി ആരോപണം ഉന്നയിച്ചുകൊണ്ട് കടന്നു വന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് BJP യെ തോൽപ്പിക്കണം അല്ലെങ്കിൽ എൻ ഡി എ തോൽപ്പിക്കണം എന്നുള്ള അജണ്ടയോടുകൂടി RAHUL GANDHI യെ ആരെങ്കിലും ഏൽപ്പിച്ചിരുന്നു. ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ജോർജ്ജ് സോറോസ് എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധനുണ്ട്. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി കോടികൾ മുടക്കുന്ന ഒരു കടൽ കിഴവനാണ്. ഇയാളുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഇവിടുത്തെ മാധ്യമങ്ങളെ അടക്കം വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരും, പ്രമുഖരായ പല രാഷ്ട്രീയക്കാരും ഇയാളുടെ ശിങ്കിടികളാണ്, ശമ്പളക്കാരാണ് RAHUL GANDHI ഉൾപ്പെടെ എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് CONGRESS ഇന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം സമ്മാനിച്ച് BJP യെ തകർക്കാൻ, BJP യെ ഇല്ലാതാക്കാൻ വേണ്ടി RAHUL GANDHI യും കൂട്ടരും ജോർജ് സൊറോസിൻ്റെ കയ്യിൽ നിന്ന്, ഡീപ് സ്റ്റേറ്റ് അംഗങ്ങളുടെ കയ്യിൽ നിന്ന് കോടികൾ കമ്മീഷനായി, പ്രതിഫലമായി കൈപ്പറ്റി എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഇത് വിലയിരുത്തുന്നുണ്ട്. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ അത് സാധിച്ചില്ല. അതായത് BJP യെ തകർക്കാൻ സാധിച്ചില്ല. BJP വ്യക്തമായി തന്നെ അധികാരത്തിൽ വന്നു. ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ആണെങ്കിൽ കൂടി ഇരുന്നൂറ്റി നാൽപ്പതിലധികം സീറ്റുകൾ നേടി വ്യക്തമായി ഭൂരിപക്ഷം നേടിക്കൊണ്ട് N D A, National Democratic Alliance അധികാരത്തിൽ വന്നു. അത് CONGRESS ഇന് സഹിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പലരോടും മറുപടി പറയേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇന്നയാളെ കൊല്ലാനോ അല്ലെങ്കിൽ തകർക്കാനോ കൊട്ടേഷൻ വാങ്ങിയിട്ട് അത് ചെയ്തില്ലെങ്കിൽ പണം തരുന്നവരോട് നമുക്ക് മറുപടി പറയേണ്ടി വരും. അവരോട് നമുക്കൊരു ബാധ്യതയുണ്ട്, അവരോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ജോർജ് സൊറോസിനോടും അല്ലെങ്കിൽ അതുപോലെയുള്ള ഇന്ത്യയെ തകർക്കാൻ നടക്കുന്ന ആഗോള ഭീകരശക്തികളോട് ഒരു കമ്മിറ്റ്മെൻറ്റ് RAHUL GANDHI ക്ക് ഉണ്ട്. അതുകൊണ്ടാണ് RAHUL GANDHI എന്നാൽ ജയിക്കാനോ പറ്റിയില്ല, അല്ലെങ്കിൽ BJP തോൽപ്പിക്കാനോ പറ്റിയില്ല, എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് BJP vote മറിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ ഈ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട കാര്യം ഇതിനകത്തുണ്ടായിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു മണിക്കൂർ ഹോംവർക്ക് നടത്തിയാൽ വിളിച്ചു പറയാവുന്ന ബ്ലണ്ടറുകൾ മാത്രമാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. ഏതൊരു വ്യക്തിക്കും ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ വാർത്താ സമ്മേളനം നടത്താൻ സാധിക്കും. ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ സാധിക്കും, കുറേ തെളിവുകളും കണക്കുകളും ഒക്കെ നിരത്തി. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ എന്ന ദേശീയ ചാനൽ, ന്യൂസ് എയ്റ്റീൻ ഇന്ത്യ എന്ന ദേശീയ ചാനൽ തത്സമയം ഇയാൾ പറഞ്ഞതൊക്കെ വെറും പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞ് RAHUL GANDHI യുടെ എല്ലാ അടവുകളും പൊളിച്ചടുക്കിയിരുന്നു. അതിനൊന്നും മറുപടിയില്ല.
ഇപ്പോൾ മുന്നൂറ് ജനപ്രതിനിധികൾ മാർച്ച് നടത്തുന്നു, വലിയ പ്രശ്നമാണ്. മാധ്യമങ്ങൾ, കേരളത്തിലേതടക്കമുള്ള മാധ്യമങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇത്രയും ദിവസമെടുത്തത് എന്തിനാണ്? അല്ലെങ്കിൽ ഇത് ആലോചിച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കാൻ ഇത്രയും കാലതാമസം എടുത്തു. അതായത് ഈ പറയുന്ന പറഞ്ഞ കാര്യങ്ങൾ തന്നെ അത് തന്നെ ഒരു വർഷം കഴിഞ്ഞാണ് പറയുന്നത്. ഇതിനു മുൻപ് ആരും ഒരാരോപണവും ഉന്നയിച്ചില്ല. ഇതിപ്പോൾ മനഃപൂർവ്വം കഥകൾ കെട്ടിച്ചമച്ച് രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കാൻ, രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി പലരും നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ ഗൂഢാലോചനയ്ക്ക് പണം നൽകുന്നത് ജോർജ് സോറോസും ഡീപ് സ്റ്റേറ്റും അതുപോലെയുള്ള ആഗോള ഇന്ത്യ വിരുദ്ധ ശക്തികളാണ്, മതഭീകരവാദ ശക്തികളാണ് എന്നത് വ്യക്തമായി കഴിഞ്ഞു. ഇനിയും ഇത്തരം നാടകങ്ങൾ, പൊറാട്ട് നാടകങ്ങളുമായി വരാതിരിക്കുന്നതാണ് നല്ലത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താണ് ഏതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് വ്യക്തമായിട്ടറിയാം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും Rahul Gandhiക്കും കൂട്ടർക്കും വേണം. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക. ഇവിടെ ഇന്ത്യയെ തകർക്കാനും ഇന്ത്യ രാജ്യത്തെ ഇല്ലാതാക്കാനും BJP തകർക്കാനും ആർ എസ് എസിനെ ഇല്ലാതാക്കാനുമൊക്കെ നിങ്ങൾക്ക് അച്ചാരം വാങ്ങാൻ നാണമില്ലേ? അതൊന്നും ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും നിങ്ങൾക്കൊന്നുമില്ല എന്നോർത്ത് നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.